ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയുടെ സെക്കൻഡ് പാർട്ടാണിത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ Dance പ്രാക്ടീസിൻ്റെ ഒരു 2 ദിവസത്തെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞതാണ് ആകെ 3 ദിവസം മാത്രമേ നമുക്ക് പ്രാക്ടീസ് ഉള്ളൂ എന്ന്. അപ്പോൾ അതിൻ്റെ 1 2 കഴിഞ്ഞ് ഇത് ഫൈനൽ പ്രാക്ടീസാണ്. മാത്രമല്ല നമ്മുടെ ആക്സസറീസും ഷോപ്പും ഒക്കെ കാണാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇതാണ് നമ്മൾ പോകാൻ പോകുന്ന ഷോപ്പ്. തളിപ്പറമ്പുള്ള മഞ്ചീരം എന്ന കടയിലാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. ഏകദേശം ഒരു 2-3 ആഴ്ച മുമ്പ് തന്നെ ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്നെല്ലാം ബുക്ക് ചെയ്തിട്ട് പോയതാണ്. ഇതൊരു പുതിയ ഷോപ്പാണ്. നമുക്ക് ഡാൻസിന് വേണ്ടുന്ന എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും. അല്പം പുതിയ ഷോപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ടുന്ന ഡ്രസ്സ് ഇവിടുന്ന് തയ്ച്ചു തരിക തന്നെയായിരുന്നു. കാരണം നമ്മുടെ ഗ്രൂപ്പിൽ 5 വലിയ ആൾക്കാരും 2 കുട്ടികളുണ്ട്. അപ്പോൾ എല്ലാവർക്കും പറ്റുന്ന, അതായത് കുട്ടികൾക്കടക്കം പറ്റാവുന്ന ഒരേപോലുള്ള കോസ്റ്റ്യൂംസ് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചോദിച്ചപ്പോൾ ഇവിടുത്തെ ചേട്ടൻ പറഞ്ഞത് അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പുതിയ ഡ്രസ്സ് തയ്ച്ചു തരാനായിരുന്നു. അപ്പോൾ കുട്ടികളടക്കം എല്ലാവർക്കും ഒരുപോലെ കിട്ടുമല്ലോ. അങ്ങനെ ഞങ്ങളതിന് ഓർഡർ കൊടുത്തു. ചേട്ടൻ അന്ന് മുതൽ പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആദ്യം അന്വേഷിക്കാൻ വന്നപ്പോൾ തന്നെ ഇവിടെ നിന്ന് നമുക്ക് തെയ്യത്തിൻ്റെ കോസ്റ്റ്യൂംസ് ഒക്കെ വേണമായിരുന്നു. അപ്പോൾ ചോദിച്ചപ്പോൾ ചേട്ടൻ ഒരു മടിയില്ലാണ്ട് അതെടുത്ത് കാണിച്ചു തന്നു. കാരണം മുമ്പ് നമ്മൾ 2 ഷോപ്പിൽ പോയ സമയത്ത് അവരുടെ തിരക്ക് കാരണോ എന്തോന്നറിയില്ല, നമുക്കത് എടുത്ത് കാണാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈ ചേട്ടൻ ഏതായാലും നല്ല സഹകരണമായിരുന്നു. അപ്പോൾ ഇന്നാണ് ഞങ്ങൾ എല്ലാത്തിൻ്റെയും ഡേറ്റ് പറഞ്ഞത്. പക്ഷെ അതിൻ്റെ ഇടയിൽ കുറച്ച് തിരക്കൊക്കെ വന്നത് കാരണം ഈ ചേട്ടന് നമ്മുടെ ഡ്രസ്സിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളിന്ന് രാവിലത്തേക്കായിരുന്നു സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്നാലും അദ്ദേഹത്തിൻ്റെ ചില ബുദ്ധിമുട്ടുകൾ കാരണം നമുക്ക് ഇച്ചിരി വൈകിട്ടായിരുന്നു സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ബാക്കി എല്ലാ ആക്സസറീസും ഞങ്ങളിപ്പോൾ കൊണ്ടുപോകാൻ പോവാണ്. ഇനി ഉച്ചക്ക് വന്നിട്ട് ഡ്രസ്സ് കൂടി വാങ്ങേണ്ടതേ ഉള്ളൂ. മാത്രമല്ല നാളെ രാത്രിയാണ് പരിപാടി. അപ്പോൾ എന്തെങ്കിലും ഓൾട്രേഷൻ ഉണ്ടെങ്കിൽ നമുക്കതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. തലയിൽ വെക്കാൻ എന്താ ഞങ്ങൾ വൈറ്റും ഓറഞ്ചും കളറ് പൂക്കളാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാ തെയ്യത്തിൻ്റെ മുടി, 2 ടൈപ്പ് മുടികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വത്സരാജേട്ടൻ. അപ്പോൾ ഡാൻസുമായിട്ട് ബന്ധപ്പെട്ട എന്താവശ്യം ഉണ്ടെങ്കിലും ആളെ കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്. മാത്രമല്ല നല്ല സഹകരണവുമാണ്. അപ്പോൾ അതാ ചേട്ടൻ ഒന്നൊന്നായിട്ട് ഇതാ ബാഗിലേക്ക് അടുക്കി വെക്കുന്നുണ്ട്. ബെൽറ്റ്, മാല, കമ്മൽ, പിന്നെ നെറ്റിച്ചുട്ടി, പിന്നെ വട, ചിലങ്ക. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾക്ക് ഡാൻസിന് ആക്സസറീസ് ആയിട്ട് വേണ്ടി വന്നത്. അപ്പോൾ ചേട്ടൻ ഇതെല്ലാം എണ്ണി തിട്ടപ്പെടുത്തി വളരെ ഭംഗിയായിട്ട് അടുക്കി വെച്ച് തരുന്നുണ്ട് ബാഗിൽ. പിന്നെ വേണ്ടത് തെയ്യത്തിൻ്റെ കോസ്റ്റ്യൂംസ് ആണ്. അതൊക്കെ അന്നേ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ അതൊക്കെ പെട്ടെന്ന് എടുത്തു തന്നു. കൂടാതെ ഒരു ശൂലം കൂടി വേണം, അതും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അഡ്വാൻസും കൊടുത്ത് ഞങ്ങളിതാ മടങ്ങാണ്. അപ്പോൾ ഞങ്ങൾക്ക് പോകേണ്ട കാർ ഇതാ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ വീണ്ടും നമ്മളിതാ തളിപ്പറമ്പ് ആൻറ്റിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാ നമ്മുടെ പിള്ളേർ തെയ്യത്തിൻ്റെ സാധനങ്ങളൊക്കെ പൊക്കി പോകുന്നുണ്ട് കേട്ടോ. വന്ന പാടെ അവിടെ നിന്നുണ്ടായ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ പറയുകയാണ് ഇവർ.
അപ്പോൾ ഇവിടെ ഒരു വത്തക്കൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. നല്ല ചൂടത്ത് വന്നിട്ട് ഇതൊക്കെ കിട്ടുമ്പോൾ നല്ല സുഖമാണല്ലേ. ഇവിടെ ഓൾറെഡി കളി തുടങ്ങിക്കഴിഞ്ഞു. വത്തക്കൊക്കെ കഴിക്കുന്നതോടൊപ്പം എന്താ നമ്മുടെ ആൻറ്റി ശൂലൊക്കെ എടുത്തിട്ടൊന്ന് ഷൈൻ ചെയ്യാണേ. ശൂലം കയ്യിലെടുത്താൽ പിന്നെ ഒരു ദേവിയുടെ പോസിൽ നിൽക്കാണ്ട് ഒരു നിവൃത്തിയില്ല കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് പാവം അമ്മമ്മ ഒന്നും അറിയാത്ത പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ശൂലെന്താ നേരെ മാമിയുടെ കയ്യിലെത്തിയിട്ടുണ്ട്. മാമിയാണ് നമ്മുടെ ഡാൻസിൽ ശൂലൊക്കെ എടുത്തിട്ട് കളിക്കുന്നത്. എല്ലാവരും രാവിലെ എത്തിയിട്ടുണ്ടായിരുന്നെങ്കിലും നമ്മുടെ ഇതിൻ്റെ ഷോപ്പ് തുറക്കാൻ ലേറ്റ് ആയതുകൊണ്ടാണ് ഞങ്ങളിത് ഇത്രയും വൈകിപ്പോയത്. കാരണം ഇന്നത്തെ പ്രാക്ടീസ് തെയ്യത്തിൻ്റെ ആക്സസറീസ് ഒക്കെ ഇട്ടിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം അത് ഇൻ ബിറ്റ്വീനിൽ ഞാൻ പെട്ടെന്ന് മാറിയിട്ട് വരുന്നതാണ്. അപ്പോൾ അതൊന്ന് പ്രാക്ടീസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം തന്നെ അത് എടുത്തിട്ട് വന്നിട്ടുള്ളത്. ഞങ്ങൾ 10-11 ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഒരു സ്പേസ് പോരാ, അതുകൊണ്ട് തന്നെ ഞങ്ങളിതാ നേരെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റൊരിടത്തേക്ക് പോവുകയാണ്. അപ്പോൾ കുടിക്കാനുള്ള വത്തക്ക വെള്ളവും സാധന സാമഗ്രികളൊക്കെ ആയിട്ട് ഇതാ എല്ലാവരും കുന്നിറങ്ങി പോവാണ്. കഴിഞ്ഞ ഡാൻസിന് ഞങ്ങൾക്കൊരു ടെറസ് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അതേപോലെ ഈ നാട്ടിൽ ഉണ്ടായിരുന്ന ഒരു ടെറസ്. അവരോട് അനുവാദം ചോദിച്ചിട്ട് ഇത് അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഒരു വിശേഷം കൂടി പറയാം. ദാ ഞങ്ങളിപ്പോൾ കയറി പോകുന്ന വീട് സിനിമാ നടിയായ നിഖില വിമല് പണ്ട് താമസിച്ചിരുന്ന തളിപ്പറമ്പ് കിയാറ്റൂരിലെ വീടാണ്. അപ്പോൾ ഇപ്പോൾ വേറെ ആരുമാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ദാ ഞങ്ങളിവിടെ ടെറസിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അത് സ്ഥലമൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷം ദാ ഞങ്ങൾ പ്രാക്ടീസ് തുടങ്ങാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ഇന്നത്തെ പ്രാക്ടീസിൽ ഞങ്ങളിതാ തെയ്യത്തിൻ്റെ പോർഷൻസ് കൂടി അതേപോലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു വന്നത്. അപ്പോൾ തെയ്യത്തിൻ്റെ തലക്കൊക്കെ ഇടുന്ന ആ ഒരു ആക്സസറീസ് മാത്രമേ ഇപ്പോൾ കയ്യിലുള്ളൂ. അപ്പം ബാക്കിയൊക്കെ ഇനി വരുന്നതേ ഉള്ളൂ. കുരുത്തോല കൊണ്ട് ഉടയാടൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാട്ടോ. അപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ തന്നെ പോയിട്ട് തെയ്യായിട്ട് മാറി വരാനായിരുന്നു പരിപാടി. എന്താവുന്നൊന്നറിയില്ല, എന്നാലും 2-3 അസിസ്റ്റൻസിനൊക്കെ വെച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് മുഖത്തെഴുതി തീരുമോ അത് കെട്ടിത്തീരുമോ എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു ഇതിപ്പോൾ ഇങ്ങനെ തന്നെ ലൈവായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ഇനിയും ആക്സസറീസ് കൂടാനേ സാധ്യതയുള്ളൂ. ഒരു നിശ്ചിത സമയം കഴിഞ്ഞ് ഞാൻ എക്സിറ്റ് ആയിട്ട് നെക്സ്റ്റ് ഇത് ചെയ്തിട്ടാണ് വീണ്ടും എൻട്രി ചെയ്യുന്നത്. അതും വെറും 3 മിനിറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനുള്ളിൽ എനിക്ക് ചെയ്ത് തീർക്കാൻ പറ്റുമോ എന്നുള്ളതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു ഇപ്പം ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നെ സംബന്ധിച്ച് ഇത് ഏറ്റവും വലിയൊരു ചാലഞ്ചാണ് ഞാൻ ഇതുവരെ ചെയ്തതിൽ വെച്ച്. ഫസ്റ്റ് ടൈം ആയിരുന്നു ഇങ്ങനെ ഒരു തീമും ഡാൻസും ഇങ്ങനെ ഒരു കോസ്റ്റ്യൂംസും അതിലുപരി ഈ ഒരു ടൈം ഗ്യാപ്പും. ഇതെന്തായാലും ഒരു സക്സസ് ആക്കണം എന്നുള്ളതുകൊണ്ട് തന്നെ ഞാനിത് ഒരുപാട് വട്ടി ഒരു മേക്കപ്പ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ചെയ്തിട്ട് അവസാനം മായ്ച്ചു മായ്ച്ച് എൻ്റെ തോലൊരഞ്ഞു പോവാത്തത് ഭാഗ്യം. ആദ്യം ഞങ്ങൾ വേറെ ആരെങ്കിലും ഈ ഒരു രൂപത്തിൽ കൊണ്ടുവരാനായിരുന്നു വിചാരിച്ചത്. അപ്പോൾ നമ്മുടെ ബ്രദേഴ്സൊക്കെ അതിൽ ഇച്ചിരി മടി കാണിച്ചു. മാത്രമല്ല ആ ഒരു തെയ്യത്തിൻ്റെ ഭാവങ്ങളൊക്കെ ആ ഒരു ഇതിൽ കൊണ്ടുവരണമെങ്കിൽ നമ്മൾ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് തോന്നി. അങ്ങനെയാണ് അവസാനം ഈ ഒരു ചിന്തയിലെത്തിയത്. ഏതായാലും ഇപ്പം ഞാൻ ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. പക്ഷെ സ്റ്റേജിൽ നമ്മുടെ വെപ്രാളവും പിന്നെ ഡാൻസ് കഴിഞ്ഞ് പോകുമ്പോഴുള്ള വിറയലും ഒക്കെ കാരണം അത് സെറ്റാവുമെന്നറിയില്ല.
ഓരോരോ ദൈവങ്ങളുടെ Dance, അതായത് ഗണപതി, ശിവൻ, കൃഷ്ണൻ, അയ്യപ്പൻ, ദേവി, മുത്തപ്പൻ, അങ്ങനെ അവസാനം തെയ്യം കൂടി വരുന്നൊരു ഡാൻസാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ഒരു അമ്മമ്മയുടെയും കുട്ടീൻ്റെയും ഡയലോഗും കൂടിയുണ്ട്. അപ്പോൾ ഇപ്പം ഞങ്ങൾ റെഡിയാണ്. ഇനി സ്റ്റേജിൽ എന്താവെന്ന് അറിയില്ല. എന്തായാലും എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ആ ഒരു ടൈം ഗ്യാപ്പിൽ എനിക്ക് എത്തിച്ചേരാൻ പറ്റുമോ എന്നുള്ളത് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഏറെ സ്നേഹത്തോടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. ബൈ.